നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രക്ഷോഭം ഉയരണമെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എം പി. ദുരന്തമുഖങ്ങളിൽ ഉൾപ്പെടെ കടുത്ത അവഗണനയാണ് കേരളത്തോട് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും പി സന്തോഷ് കുമാർ. നിയമവും നിയമപീഠം പോലും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകരുടെ പങ്ക് നിർണായകമാണെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി. മാധ്യമപ്രവർത്തകരുടെ വിവിധ ആവശ്യങ്ങൾ സംരക്ഷിക്കാൻ അധികൃതർ തയ്യാറാവണമെന്നും വി കെ ശ്രീകണ്ഠൻ. നിപ്പയിൽ ജില്ലയ്ക്ക് ആശ്വാസം. കുമരമ്പത്തൂരിൽ നിപ്പ ബാധിച്ചു മരിച്ച അൻപത്തിയേഴ് വയസ്സുകാരന്റെ മകന്റെ പരിശോധനാ ഫലം നെഗറ്റീവ്. ജില്ലയിലാകെ നാനൂറ്റി മുപ്പത്തി അഞ്ച് പേർ സമ്പർക്ക പട്ടികയിൽ. ദേശീയപാതയിലെ തകർച്ച പരിഹരിക്കുന്നതുവരെ ടോൾ പിരിക്കരുതെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി. വോയിസ് ഓഫ് Vadakkencherry ഭാരവാഹികളാണ് kerala ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയത്. വാർത്തകൾ വിശദമായി. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രക്ഷോഭം ഉയരണമെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം P Santhosh Kumar M P. C P I Palakkad ജില്ലാ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിനു വേണ്ടി കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിൽ നമ്മൾ ഒത്തുകൂടാൻ പോകുന്നത്. അതോടൊപ്പം നമ്മുടെ പാർട്ടി രൂപീകൃതമായതിൻ്റെ നൂറാം വാർഷികാഘോഷങ്ങൾ രാജ്യവ്യാപകമായി നടന്നു വരുന്ന സന്ദർഭമാണ്. കഴിഞ്ഞ വർഷം ഇരുപത്തിയാറിന് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ വെച്ച് വാർഷികാഘോഷങ്ങളുടെ തുടക്കം സഖാവ് ഡി രാജ നിർവഹിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് വ്യത്യസ്തങ്ങളായ പരിപാടികൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തും സംഘടിപ്പിക്കപ്പെട്ടു. ആ പരിപാടികൾ ഇപ്പോഴും തുടരുന്നു. ഇതിൻ്റെ എല്ലാം സമാപനം കുറിച്ചുകൊണ്ടുള്ള ഒരു വൻ റാലി ഈ വർഷം ഡിസംബർ മാസം ഖമ്മത്ത് വെച്ച് നടത്താനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടി കോൺഗ്രസും നൂറാം വാർഷികവും ഒരുമിച്ച് കൂടുകയെന്ന ഒരു അപൂർവതയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും പാർട്ടി സമ്മേളനങ്ങൾ വളരെ ആവേശകരമായി സംഘടിപ്പിച്ചു വരുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്നലെയും ഇന്നും നാളെയുമായി നമ്മളിവിടെ ഒത്തുകൂടുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് പാർട്ടി ബ്രാഞ്ചുകളിലെ സമ്മേളനങ്ങൾ വളരെ വിജയകരമായാണ് നമ്മൾ പൂർത്തിയാക്കിയത്.
ദുരന്തമുഖങ്ങളിൽ ഉൾപ്പെടെ കടുത്ത അവഗണനയാണ് കേരളത്തോട് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും പി സന്തോഷ് കുമാർ പറഞ്ഞു. കേരളത്തോടുള്ള നിരന്തര അവഗണന തുടരുമ്പോഴും congress എം പിമാരുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടാവുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി ഐ palakkad ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം Vadakkencherry ത്രീ സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വിജയൻ കുനിശ്ശേരി പതാക ഉയർത്തി.
സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! പോരാട്ടത്തിൻ വീഥികളെ, പോരാട്ടത്തിൻ വീഥികളെ, ചോര പുരണ്ടൊരു വീഥികളെ.
T Siddharthan, K Rajan, K Shajahan, A Prabhavathi, Maruthi Murugan എന്നിവർ അടങ്ങിയ പ്രസീഡിയം യോഗ നടപടികൾ നിയന്ത്രിച്ചു. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ, ദേശീയ കൗൺസിൽ അംഗങ്ങളായ ജെ ചിഞ്ചുറാണി, ജി ആർ അനിൽ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എൻ രാജൻ എന്നിവർ സംസാരിച്ചു. ഉച്ചകഴിഞ്ഞ റിപ്പോർട്ട് അവതരണവും ചർച്ചകൾക്കും ശേഷം ഉച്ചകഴിഞ്ഞ് നടന്ന യോഗത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ V Chamunni, Rajaji Mathew Thomas, C N Jayadevan തുടങ്ങിയവർ സംസാരിച്ചു. കഞ്ചിക്കോട് വ്യവസായ മേഖലയെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നും സി പി ഐ palakkad ജില്ലാ സമ്മേളനത്തിലെ പ്രമേയം ആവശ്യപ്പെട്ടു. ഇരുന്നൂറ്റി ഒൻപത് പ്രതിനിധികൾ പങ്കെടുക്കുന്ന മൂന്ന് ദിവസത്തെ സമ്മേളനം ഞായറാഴ്ച സമാപിക്കും. നിയമവും നിയമപീഠവും പോലും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകരുടെ പങ്ക് നിർണായകമാണെന്ന് V K Sreekandan M P. Senior journalist forum തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ദേശീയ സമ്മേളനത്തിന്റെ വിളംബര പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലെ പത്രപ്രവർത്തനം, പരിചയസമ്പന്നത, ഭൂമുഖത്തെക്കുറിച്ച്, നമ്മുടെ ആ, ജനാധിപത്യ വ്യവസ്ഥിതി, ഭരണഘടനാ സംവിധാനങ്ങൾ, ഇതിനെല്ലാം വിശകലനം ചെയ്യാനും ഏറ്റവും ജനോപകാരപ്രദമായ കാര്യങ്ങൾ ഭരണാധികാരികളുടെ മുമ്പിൽ ഉയർത്തിക്കൊണ്ടുവരാനൊക്കെ പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ചവരുടെ ഒരു പാരമ്പര്യം, അവരുടെ ഒരു കഴിവ്, എക്സ്പീരിയൻസ്, പരിചയസമ്പന്നത, ഇതെല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ട ഒരു കാലമാണിപ്പോൾ. കാരണം പലപ്പോഴും പല സ്ഥാപനങ്ങളിലും പ്രവർത്തിക്കുന്നവർ താൽക്കാലിക ജോലിക്കാരെക്കാളും കഷ്ടമാണ് പലരുടെയും കാര്യം. ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളിൽ ഒരു വലിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പത്രമാധ്യമങ്ങളിലൊരു കാലത്ത് നല്ല മത്സരം.
മാധ്യമപ്രവർത്തകരുടെ വിവിധ അവകാശങ്ങൾ സംരക്ഷിക്കാൻ അധികൃതർ തയ്യാറാവണമെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ടി വി ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. മധുസൂദനൻ കർത്ത, C K Hasan Koya, Noble Jose, Pattathanam Sreekandan, P P Narayanankutty, R Manishankar എന്നിവർ സംസാരിച്ചു.
നിപ്പയിൽ ജില്ലയ്ക്ക് ആശ്വാസം. കുമരമ്പത്തൂരിൽ നിപ്പ ബാധിച്ച് മരിച്ച അൻപത്തിയേഴുകാരന്റെ മകന്റെ പരിശോധനാ ഫലം നെഗറ്റീവ്. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള രണ്ടാമത്തെ പരിശോധനാ ഫലമാണ് നെഗറ്റീവായത്. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിൽ കഴിയുകയാണ്. ഇതോടെ ജില്ലയിൽ പുതിയ നിപ്പ കേസുകളില്ല. palakkad മെഡിക്കൽ കോളേജിൽ പതിനേഴ് പേർ ഐസൊലേഷനിലുണ്ട്. നാനൂറ്റി മുപ്പത്തി അഞ്ച് പേരാണ് നിലവിൽ സമ്പർക്ക പട്ടികയിലുള്ളത്. നിപ്പ വ്യാപനത്തിൽ ആശങ്കയില്ലെങ്കിലും ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ മാസ്ക് ധരിക്കണമെന്ന നിർദ്ദേശം കൃത്യമായി പാലിക്കണം. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ചികിത്സ നടത്തണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. ദേശീയപാതയിലെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതുവരെ പന്നിയങ്കരയിലെ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്ന് വോയിസ് ഓഫ് Vadakkencherry ഭാരവാഹികൾ. ദേശീയപാതയിലെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതുവരെ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയതായി വോയിസ് ഓഫ് Vadakkencherry ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു എന്ന് മാത്രമല്ല, സുഗമമായ യാത്ര നമുക്ക് പറ്റുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ടാണ് വോയിസ് ഓഫ് Vadakkencherry ഒരു പൊതു താൽപ്പര്യ ഹർജി കൊടുക്കാൻ തീരുമാനിച്ചത്. പൊതു താൽപ്പര്യ ഹർജി കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ ഒപ്പിട്ട് വക്കീലിനെ ഏൽപ്പിച്ചത്. അത് മിനിയാന്ന് ഫയലിൽ സ്വീകരിച്ചു. തിങ്കളാഴ്ച ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. കമ്പനിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. നോട്ടീസ് അയക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ബാക്കിയൊക്കെ കമ്പനിയുടെ മറുപടിയൊക്കെ കിട്ടിയതിന് ശേഷം അടുത്ത ആഴ്ച എന്തെങ്കിലും ഒരു തീരുമാനം പറയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അനുകൂലമോ പ്രതികൂലമോ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കോടതിയാണ് അത് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഗുരുതരമാണ് വിഷയം. ടോൾ പിരിവിന് യാതൊരു കുറവില്ല. എല്ലാ ദിവസവും അറുപത് ലക്ഷത്തിലധികം റുപ്യ വാഹന ഉടമകളിൽ നിന്ന് വാഹനങ്ങളിൽ നിന്ന് അവർ കളക്ട് ചെയ്യുന്നുണ്ട് ടോള് ടോളായിട്ട്. അറുപത് ലക്ഷം രൂപയിൽ കൂടുതലാണ് പന്നിയങ്കരയിലെ വരവ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് പി ആർ വെങ്കടേഷ് മുഖേന സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി ഫയലിൽ സ്വീകരിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു. ദേശീയപാതയിൽ മേൽപ്പാലം നിർമ്മാണം ഉൾപ്പെടെ നിരവധി പ്രവൃത്തികൾ നടക്കുമ്പോഴും ടോൾ പിരിവ് നിർബാധം നടക്കുകയാണെന്നും ഇത് നിർത്തിവെക്കണമെന്നുമാണ് പ്രധാന ആവശ്യം. പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ നിയമ പോരാട്ടം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ജനകീയ വേദി ഉൾപ്പെടെ സംയുക്ത സമരസമിതികളും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ നടത്തിയ വലിയ സമരങ്ങളെ തുടർന്ന് പ്രദേശവാസികളുടെ കാര്യത്തിൽ തീരുമാനമായി എന്ന ഒരവസ്ഥ വരെ വന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ സർവകക്ഷി യോഗമൊക്കെ വിളിച്ച് കൂട്ടി ആ കാര്യങ്ങളെല്ലാം നമ്മൾ തീരുമാനിച്ചിട്ടും നടപ്പാവാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാവുന്നില്ല. ആ കാര്യത്തിലും ഒരു തീരുമാനം അടിയന്തരമായിട്ടുണ്ടാവണം. എന്തായാലും വോയിസ് ഓഫ് Vadakkencherry ഈ കാര്യവുമായി മുന്നോട്ട് പോവുകയാണ്, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട്.
വാർത്താസമ്മേളനത്തിൽ പി ഗംഗാധരൻ, കെ ബാലൻ, കെ പി സണ്ണി, സുരേഷ് വേലായുധൻ എന്നിവർ പങ്കെടുത്തു.
മറ്റു വാർത്തകളിലേക്ക്. ബി എം എസ് യുവ കാര്യകർത്തൃ ശിബിരം നടന്നു. ബി എം എസ് സംസ്ഥാന പ്രസിഡന്റ് ബി ശിവജി സുദർശൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മനസ്സിലാക്കണം, പ്രകാശം വിധിക്കുന്ന ഇടം, പ്രകാശം വിധിക്കുന്ന ഇടം എന്നുള്ള സങ്കല്പത്തിൽ ഭാരതം എന്നത് നമ്മുടെ രാജ്യത്തെയും അതിൻ്റെ സമ്പന്നമായ ചരിത്രത്തെയും സംസ്കാരത്തെയും ജ്ഞാനത്തെയും സൂചിപ്പിക്കുന്ന പദമാണ് ഭാരതം എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്തെല്ലാം ഉണ്ട്, വെളിച്ചമുണ്ട്, ജ്ഞാനമുണ്ട്, അറിവുണ്ട്, എല്ലാം അടങ്ങുന്നതാണ് നമ്മുടെ ഭാരതമെന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോ ധാർമ്മികമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാനപരമായ മൗലികമായ നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ള കാഴ്ചപ്പാട്, ധാർമ്മികമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളത്.
ബി എം എസ് ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം അധ്യക്ഷനായി. K Sudhakaran, K Rajesh, P K Baiju, M Girish, advocate P Muraleedharan, C Balachandran, V Sivadas എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ സ്കൂൾ സമയമാറ്റം മദ്രസ പഠനത്തെ പ്രതികൂലമായി ബാധിച്ചാൽ ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് S K M M A ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൾ നാസർ കാളമ്പാറ. സ്കൂൾ സമയമാറ്റം സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പതിനൊന്നായിരത്തിലധികം മദ്രസ മതപഠനങ്ങളെ ബാധിക്കുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രശ്നം രമ്യമായി പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി രംഗത്തിറങ്ങുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് കുട്ടികളായിക്കോട്ടെ രക്ഷിതാക്കളായിക്കോട്ടെ, അവരുടെ ഈ മതപഠനം കഴിഞ്ഞതിന് ശേഷം സ്കൂളിലേക്ക് ഒമ്പതേ മുക്കാലിലേക്ക് എത്തുക എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു സംവിധാനമായിട്ട് മാറുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒമ്പതേ മുക്കാൽ എന്നുള്ള സമയത്തിലേക്ക് ഹൈസ്കൂൾ ടൈമാണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഹൈസ്കൂൾ സമയം മാറ്റിയ സമയത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്ന നമ്മുടെ ജില്ലയിലൊക്കെ ഹൈസ്കൂളും എൽ പി യു പി സ്കൂളും ഒരേ സ്ഥാപനത്തിൽ ഒരുമിച്ച് ഒരു എച്ച് എമ്മിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഒമ്പത് നാൽപ്പത്തി അഞ്ചിന് സ്കൂള് ഹൈസ്കൂൾ ആരംഭിക്കുകയും പത്ത് മണിക്കാണ് എൽ പി യു പിയും ആരംഭിക്കുന്നത്. അവിടെ വരുന്നത് ഒമ്പതേ മുക്കാലിനൊരു ബെല്ലടിക്കും, പത്ത് മണിക്ക് എൽ പി യു പിൻ്റെ ഒരു ബെല്ലടിക്കും. പിന്നീട് ഒന്നാമത്തെ പീരീഡ് കഴിയുമ്പോൾ പത്തരക്ക് ബെല്ലടിക്കുന്നു, എൽ പി യു പിൻ്റെ പത്തേ മുക്കാലിന് അടിക്കുന്നു. അങ്ങനെ ആ സംവിധാനം വന്നതോടുകൂടി സ്കൂളുകളിലൊക്കെ ആ ഒരു പ്രയാസം അനുഭവപ്പെടുകയും ഈ എൽ പി യു പിൻ്റെ കൂടി സമയം ഒമ്പതേ മുക്കാലിലേക്ക് മാറ്റി എൽ പി യു പിയും ഹൈസ്കൂളൊക്കെ ഒരുമിച്ച് ഒമ്പതേ മുക്കാലിലേക്ക് പോവുകയാണ്. അത് മദ്രസ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ പ്രയാസമുണ്ട്.
പോത്തുണ്ടി ചെക്ക് പോസ്റ്റിനു സമീപം കുട്ടികളെ ആക്രമിക്കുന്ന സിംഹവാലൻ കുരങ്ങിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനതാദളിന്റെ നേതൃത്വത്തിൽ nemnmmara ഡി എഫ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
മാർച്ച് ജില്ലാ ട്രഷറർ എം എ സുൽത്താൻ ഉദ്ഘാടനം ചെയ്തു. A Vincent, M M Varghese, A Chandran, Ummer Farooq, Nilavar Neesa തുടങ്ങിയവർ സംസാരിച്ചു.
അതേ സമയത്ത് പോത്തുണ്ടിയിൽ ജീവിക്കുന്നവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയവരാണ്. അതായത് സാധാരണഗതിയിൽ കാട്ടിൽ ജീവിക്കേണ്ട എല്ലാ വന്യമൃഗങ്ങളും ഇന്ന് നാട്ടിൽ കുത്തൊഴുകിക്കൊണ്ടിരിക്കുന്നതിന്റെ പ്രധാന കാരണം അതിന് ശരിയായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കും.